ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന Vaikom Muhammad Basheer ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തി ഒന്നിന് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്തുള്ള തലയോലപ്പറമ്പിൽ ജനിച്ചു. കൊച്ചു മുഹമ്മദ് എന്നായിരുന്നു Basheer ഇൻ്റെ ആദ്യ നാമം. പിതാവ് കായി അബ്ദുൾ റഹ്മാൻ, മാതാവ് കുഞ്ഞാത്തുമ്മ, ഭാര്യ ഫാബി Basheer. സാഹിത്യകൃതികൾ കൊണ്ടും തൻ്റെ ജീവിതം കൊണ്ടും Malayali കളെ ഏറെ വിസ്മയിപ്പിച്ച എഴുത്തുകാരനായിരുന്നു Vaikom Muhammad Basheer. Malayalam സാഹിത്യത്തിലെ കുലപതികളിൽ ഒരാൾ. തൻ്റെ ജീവിതാനുഭവങ്ങൾ കഥകളായി പറഞ്ഞു ഫലിപ്പിച്ച എഴുത്തുകാരൻ. ഏതൊരാൾക്കും ഒറ്റയിരിപ്പിന് വായിക്കാൻ പറ്റുന്നത്ര രസമുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ. എത്രയെത്ര കഥാപാത്രങ്ങളാണ് നമുക്ക് ഓർമ്മിക്കാൻ Basheer തന്നിട്ട് പോയത്. ഈ ഭൂമി മനുഷ്യന് മാത്രം ജീവിക്കാനുള്ളതല്ല എന്ന് നമ്മളെ പഠിപ്പിച്ച പ്രകൃതി സ്നേഹിയായ എഴുത്തുകാരൻ Vaikom Muhammad Basheer ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് ഇരുപത്തി എട്ട് വർഷമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചിനായിരുന്നു ബേപ്പൂർ സുൽത്താൻ വിടവാങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഇന്ത്യ ഗവൺമെൻറ് പത്മശ്രീ പുരസ്കാരം നൽകി അദ്ദേഹത്തെ ആദരിച്ചു. കേന്ദ്ര സാഹിത്യ academy award, Prem Nazir award, Muttathu Varkey award, Vallathol പുരസ്കാരം, ലളിതാംബിക അന്തർജനം സാഹിത്യ പുരസ്കാരം എന്നീ അവാർഡുകൾ Basheer ഇന് ലഭിച്ചിട്ടുണ്ട്. ഇനി കുട്ടിമാഷ് നിങ്ങൾക്ക് Basheer ഇൻ്റെ പ്രധാന കൃതികൾ പരിചയപ്പെടുത്തി തരാം. Premalekhanam Basheer ഇൻ്റെ ആദ്യ കൃതിയാണ് Premalekhanam. പേര് പോലെ തന്നെ ഒരു പ്രേമകഥയാണ് ഇതിലെ പ്രമേയം. കേശവൻ നായരും സാറാമ്മയുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. Balyakalasakhi മനോഹരമായ എന്നാൽ നമ്മളെ ഒരുപാട് സങ്കടപ്പെടുത്തുന്ന ഒരു പ്രേമകഥയാണ് Balyakalasakhi. മജീദും സുഹ്റയുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഒന്നും ഒന്നും ഇമ്മിണി ബല്ലി ഒന്ന് എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് പറഞ്ഞത് ഇതിലെ മജീദാണ്. Pathummayude Aadu Basheer ഇൻ്റെ സ്വന്തം കുടുംബകഥ ഇവിടെ നർമ്മരസത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. Basheer ഉം അദ്ദേഹത്തിൻ്റെ സഹോദരിമാരായ പാത്തുമ്മ, ആനുമ്മ, Basheer ഇൻ്റെ ഉമ്മ, സഹോദരന്മാരായ അബ്ദുൽ ഖാദർ, ഹനീഫ തുടങ്ങിയ Basheer ഇൻ്റെ കുടുംബാംഗങ്ങളും പിന്നെ ഒരാടുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. ശബ്ദങ്ങൾ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട നോവലാണിത്. ഒരു സൈനികനും എഴുത്തുകാരനും തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ രൂപത്തിലാണ് ഈ നോവലിൻ്റെ രചന. Ntuppuppakkoranendarnnu ഇതും ഒരു പ്രണയകഥയാണ്. കുഞ്ഞു പാത്തുമ്മയും നിസാർ അഹമ്മദും തമ്മിലുള്ള പ്രേമമാണ് ഇവിടെ പറയുന്നത്. വെളിച്ചത്തിനെന്തൊരു വെളിച്ചം എന്ന Basheer ഇൻ്റെ പ്രയോഗം ഈ കൃതിയിലാണ്. ആനവാരിയും പൊൻകുരിശും. ആനവാരി രാമൻ നായരും പൊൻകുരിശ് തോമയുമാണ് ഈ നോവലിലെ പ്രധാന കഥാപാത്രങ്ങൾ. എട്ടുകാലി മമ്മൂഞ്ഞും ഇതിലൊരു പ്രധാന കഥാപാത്രമാണ്. Mathilukal Basheer ഇൻ്റെ ജയിലനുഭവങ്ങളാണ് ഈ കൃതിയിലെ പ്രമേയം. Basheer ഉം നാരായണിയുമാണ് ഇതിലെ കഥാപാത്രങ്ങൾ. ജയിലിലെ ഒരു മതിലിനപ്പുറവും ഇപ്പുറവുമുള്ള ജയിൽ തടവുകാരായ Basheer ഇൻ്റെയും നാരായണിയുടെയും പ്രണയമാണിവിടെ പറയുന്നത്. ഈ കഥ Mathilukal എന്ന പേരിൽ സിനിമയായിട്ടുണ്ട്. ഇതിൽ Basheer ആയി അഭിനയിച്ചിട്ടുള്ളത് മമ്മൂട്ടിയും നാരായണിയായി അഭിനയിച്ചിട്ടുള്ളത് കെ പി എസ് സി ലളിതയുമാണ്.
സ്ഥലത്തെ പ്രധാന ദിവ്യൻ. Basheer ഇന്റെ ആക്ഷേപഹാസ്യ നോവലാണ് സ്ഥലത്തെ പ്രധാന ദിവ്യൻ. Basheer ഇന്റെ പ്രശസ്തരായ സ്ഥിരം കഥാപാത്രങ്ങളായ ആനവാരി രാമൻ നായർ, പൊൻകുരിശു തോമ, ഒറ്റക്കണ്ണൻ പോക്കർ, എട്ടുകാലി മമ്മൂഞ്ഞ്, മണ്ടൻ മുത്തപ്പ തുടങ്ങിയ കഥാപാത്രങ്ങളെ വെച്ച് സാമൂഹിക രാഷ്ട്രീയ വിമർശനമാണ് Basheer ഇവിടെ പറയുന്നത്. വിശ്വവിഖ്യാതമായ മൂക്ക്. മൂക്ക് കേന്ദ്ര കഥാപാത്രമാകുന്ന ആക്ഷേപഹാസ്യത്തിൽ പൊതിഞ്ഞ മനോഹരമായൊരു നോവലാണ് വിശ്വവിഖ്യാതമായ മൂക്ക്. ഒരു പാചകത്തൊഴിലാളിയായ ഒരാളുടെ മൂക്ക് വലുതാകുന്നതും അതിനെ തുടർന്നുണ്ടാകുന്ന സംഭവങ്ങളുമാണ് ഇതിൽ പറയുന്നത്. മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ, ഒറ്റക്കണ്ണൻ പോക്കർ, സൈനബ, മണ്ടൻ മുത്തപ്പ എന്നിവരാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഒറ്റക്കണ്ണൻ പോക്കർ ബുദ്ധിമതിയായ സൈനബയ്ക്ക് മണ്ടൻ മുത്തപ്പയെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നതാണ് ഇതിലെ ഇതിവൃത്തം. ഭൂമിയുടെ അവകാശികൾ. ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും ഈ ഭൂമിയിൽ അവകാശമുണ്ടെന്ന് പ്രഖ്യാപിക്കുന്ന കഥയാണിത്. Basheer ഉം ഭാര്യയായ ഫാബിയുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. മാന്ത്രിക പൂച്ച. Basheer ഇന്റെ വീട്ടിലെത്തിച്ചേരുന്ന ഒരു പൂച്ചയെ ചുറ്റിപ്പറ്റിയാണ് ഇതിൻ്റെ കഥ വികസിക്കുന്നത്. ആ കാലത്ത് സമൂഹത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളെ നർമ്മത്തിൽ പൊതിഞ്ഞ് വിമർശിക്കാൻ കഥയിലൂടെ Basheer ശ്രമിച്ചിട്ടുണ്ട്. Vaikom Muhammad Basheer എഴുതിയ അവസാനത്തെ നോവലാണ് പ്രേംപാറ്റ. Basheer ഇന് മാത്രം സങ്കല്പിക്കാൻ കഴിയുന്ന നല്ല ഒന്നാന്തരം പ്രേമകഥയാണ് പ്രേംപാറ്റ. തുണി മടക്കി കുത്തി കാലുകൾ നീട്ടിവെച്ച് കൈകൾ പിന്നിലേക്ക് വെച്ച് തൻ്റെ വീട്ടിലെ മാങ്കോസ്റ്റിൻ്റെ ചുവട്ടിലിരിക്കുന്ന Basheer എപ്പോഴും വായനക്കാരുടെ മനസ്സിലുണ്ട്. ഒരു കാരണവരായി, കൂട്ടുകാരനായി, വഴികാട്ടിയായി. Basheer വിട പറഞ്ഞെങ്കിലും അദ്ദേഹത്തിൻ്റെ രചനകളെല്ലാം അതേ പുതുമയോടെ ഇന്നും വായിക്കപ്പെടുന്നു. കാരണം അവ ഓരോന്നും ഓരോ പാഠപുസ്തകങ്ങളാണ്. ജീവിതം എന്തെന്ന് കാട്ടിത്തരുന്ന മഹത്തായ പാഠപുസ്തകങ്ങൾ.